Lok Sabha തെരഞ്ഞെടുപ്പിന് വിധിയെഴുതാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിരോധനാജ്ഞയും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ ആറ് വരെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പൊതുസ്ഥലങ്ങളിൽ നിയമവിരുദ്ധമായി കൂട്ടം കൂടുക, പൊതുയോഗങ്ങളോ റാലികളോ പാടുള്ളതല്ല. ജില്ലയിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരല്ലാത്ത രാഷ്ട്രീയ ഭാരവാഹികളുടെയോ പ്രവർത്തകരുടെയോ സാന്നിധ്യം ഉണ്ടാകരുത്. ഒരു തരത്തിലുമുള്ള ലൗഡ് സ്പീക്കറും പാടുള്ളതല്ല. ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് പ്രവചനമോ പോൾ സർവേകളോ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒന്നും പ്രദർശിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യരുത്. പോളിംഗ് സ്റ്റേഷനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച നിരീക്ഷകർ, സൂക്ഷ്മ നിരീക്ഷകർ, ലോ ആൻഡ് ഓർഡർ ഉദ്യോഗസ്ഥർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ, പോളിംഗ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഒഴികെ ആരും മൊബൈൽ ഫോണും കോഡ്ലെസ് ഫോണുകളും വയർലെസ് സെറ്റുകളും ഉപയോഗിക്കരുത്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പോളിംഗ് സ്റ്റേഷനുകളുടെ ഇരുന്നൂറ് മീറ്റർ പരിധിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവും സ്ഥാനാർത്ഥി ബൂത്ത് സജ്ജീകരണവും നടത്തരുത്. ഒരേ പോളിംഗ് സ്റ്റേഷനുകളുടെ ഇരുന്നൂറ് മീറ്റർ പരിധിക്ക് പുറത്ത് ഒരു സ്ഥാനാർത്ഥി ഒന്നിൽ കൂടുതൽ ഇലക്ഷൻ ബൂത്തുകൾ സജ്ജീകരിക്കുന്നത് പാടുള്ളതല്ല. വ്യക്തികളുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കും വോട്ട് രേഖപ്പെടുത്തുന്നതിനും മറ്റും നിയമപരമായി കൂട്ടം ചേരുന്നതിനെ ബാധിക്കില്ല. എന്നാൽ സംഘർഷങ്ങളോ ക്രമസമാധാനം തടസ്സപ്പെടുത്തുന്ന തരത്തിലോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലോ ഏർപ്പെടാൻ പാടില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏജൻസികൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഉത്തരവ് ബാധകമല്ല. ഏപ്രിൽ ഇരുപത്തിനാല് വൈകിട്ട് ആറ് മണി മുതൽ വോട്ടെടുപ്പ് ദിവസമായ ഏപ്രിൽ ഇരുപത്തിയാറ് വൈകിട്ട് ആറ് മണി വരെയുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ സംസ്ഥാനത്ത് മദ്യവിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. വോട്ടെണ്ണൽ ദിവസമായ ജൂൺ നാലിനും മദ്യനിരോധനം ബാധകമാണ്. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് ജോലികൾക്കായി ആവശ്യമായ അധികം വാഹനങ്ങൾ കണ്ടെത്തി തയ്യാറാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി അഡീഷണൽ പോലീസ് സൂപ്രണ്ടിന്റെ മേൽനോട്ടത്തിലുള്ള പോലീസ് ഇലക്ഷൻ സെൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായിട്ടുണ്ട്.